മനസ്സിലായോ? അല്ലാതെ ഈ രാജ്യത്തിന്റെ അഖണ്ഡത നശിപ്പിക്കുന്നതിന്, ഈ രാജ്യത്തെ നശിപ്പിക്കുന്നതിന് സ്ഫോടനം നടത്തിയിട്ട് ഞങ്ങളൊക്കെ ജിഹാദികളെന്ന് പറയുന്നതിന്റെ സ്ഥാനം ഇസ്ലാമികമായിട്ട് എവിടാണെന്ന് അറിയാമോ? നരകത്തിന്റെ ഏറ്റവും വലിയ അടിത്തട്ടില്ല. അത് പഠിപ്പിക്കുന്നത് ഇവിടുത്തെ ഇവിടുത്തെ മദ്രസയില. രാജ്യം ഞെട്ടിയ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന സ്ഫോടനം. കുറെ കാലമായി ലഷ്കർ ഇ തൊയ്ബ, പിന്നെ എന്തൊക്കെ കുറെ മുജാഹിദീനോ എന്തൊക്കെ അങ്ങനെ കുറെ പേരുകൾ മുസ്ലിം ലോകത്തെ എന്താ പറയാ പറയിപ്പിക്കാൻ വേണ്ടി ചില ജന്മങ്ങൾ, അങ്ങനെ പറയാൻ പറ്റൂ, എന്തിനോട് ഉപമിക്കണമെന്ന് എനിക്കറിയില്ല. കുറെ കാലമായി കാണാനില്ലായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഡൽഹിയെ മൊത്തത്തിൽ അക്ഷരാർത്ഥത്തിൽ ഡൽഹിയെ നശിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ എന്താ പറയാ രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് യുവമാര് കെട്ടും പാണ്ഡം മുറുക്കി ഇറങ്ങുമ്പോൾ അതിനു മുമ്പ് തന്നെ ഡൽഹി യു പി പോലീസ് സേനകൾ കുറച്ചെണ്ണത്തിനെ പിടിച്ചതുകൊണ്ട് അവരുടെ പരിപാടി നടന്നില്ല. പിന്നെ തൽക്കാലം ഒന്ന് പൊട്ടിച്ചുകൊണ്ട് അവരുടെ എന്താ പറയാ ആ ഒരു ശങ്ക പറ്റിപ്പോയത് പിടിച്ചത് ഒന്ന് പൊട്ടിച്ചുകൊണ്ട് അവരങ്ങ് അവസാനിപ്പിക്കുകയാണ് ചെയ്തത് എന്നാണ് മനസ്സിലാകുന്നത്. ബാക്കി മൂന്ന് പേര് പിടിക്കപ്പെടും എന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോൾ, എന്നാൽ പൊട്ടുന്നെങ്കിൽ ഇപ്പോ ഇപ്പോഴത്തെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അറിയാം, ഭീകരപ്രവർത്തനങ്ങളോട് കർശനമായ നിലപാടുള്ളത് കൊണ്ട് പിടിച്ചുകൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ എങ്ങോട്ട് പോയി എന്ന് അറിയാൻ കഴിയില്ല. ഭീകരപ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് സൗദി അറേബ്യയിലും മറ്റു രാജ്യങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് പോകുമ്പോഴുള്ള അവസ്ഥയായിരിക്കും ഇവിടെ. പിന്നെ ബാക്കി കാര്യങ്ങളൊന്നും അറിയില്ല. അങ്ങനെ തന്നെയാണ് വേണ്ടതെന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. പിന്നെ അവിടെ വിചാരണയോ മറ്റു കാര്യങ്ങളൊന്നും ആവശ്യമില്ല. നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഇവിടുത്തെ സുരക്ഷിതത്വത്തിനും തുരങ്കം വെക്കുന്ന ഒരുത്തനെയും വിചാരണ പോലും നടത്തേണ്ടതില്ല എന്നുള്ള നിലപാടിനോട് പൂർണ്ണമായിട്ട് യോജിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും അത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടാകും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അത് മൂന്നും കൂടി ആ പൊട്ടി തീർന്നതിലങ്ങ് തീർന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. കാരണം പിടിച്ചു കിട്ടുകഴിഞ്ഞാൽ വേറെ പണി ബാക്കി ഉണ്ടാവില്ല, ബാക്കിയുള്ളതിനൊക്കെ പിടിച്ചല്ലോ. ഈ പിടിച്ചതൊക്കെ കാശ്മീരി സ്വദേശികളും അല്ലാത്തവരുമായിട്ടുള്ള കുറച്ച് മുസ്ലിം നാമധാരികൾ. അതിന്റെ സംഘടനയുടെ പേര് പണ്ട് മുതലേ ഉണ്ട്. എന്താണ് ലഷ്കർ ഇ തൊയ്ബ, പിന്നെ എന്തൊക്കെ കുറെ മുജാഹിദീൻ, പിന്നെന്താണ് അങ്ങനെ കുറെ പേരുകൾ ഇങ്ങനെ പറയുന്നത് കേട്ടു. എന്തിനാണ് ഇതൊക്കെ ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നത്? സത്യത്തിൽ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. ഇസ്ലാമിലില്ലാത്ത അല്ലെങ്കിൽ മുസ്ലിമിൽ നിരക്കാത്ത കുറെ കാര്യങ്ങൾ കുറെ ഇവന്മാരൊക്കെയാണ് ശരിക്കും കാഫിറുകൾ എന്ന് പറയുന്നത്. നമ്മൾ ആക്ഷേപിച്ച് കാഫിർ കാഫിർ എന്ന് വിളിക്കുമല്ലോ. സ്വന്തം രാജ്യത്തെ അല്ലെങ്കിൽ ജീവിക്കുന്ന രാജ്യത്തിന് എതിരായി നിൽക്കുന്ന ഇവന്മാരൊക്കെ എന്താ വിളിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ അതിനെ അപലപിക്കുന്നതോടൊപ്പം നമ്മുടെ രാജ്യം ഒരു വലിയൊരു ദുരന്തത്തിൽ നിന്ന് ഒരു ചെറിയ ദുരന്തത്തിൽ ദുരന്തം നടന്നുവെങ്കിലും രക്ഷപ്പെട്ടതിന്റെ ഒരു സന്തോഷം എനിക്കുള്ളപ്പോഴും അതിനേക്കാളേറെ വലിയ ചില ദുരന്തങ്ങൾ ഞാൻ കാണുന്നുണ്ട്. ഇത് കുറെ വിവരദോഷികൾ, കുറെ തീവ്രവാദികൾ, മനുഷ്യന്മാരെന്ന് വിളിക്കാൻ ഒക്കൂല, അങ്ങനത്തെയുള്ള കുറെ ജന്തുക്കൾ യുവമാരെല്ലാവരും കൂടി ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നു. വളരെ വിഷമമുണ്ട്. വലിയൊരു സമൂഹത്തെ പ്രതിക്കൂട്ടിൽ നിർത്തി കൂടി ആവുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വലിയൊരു ഒരു ഒരു എന്താ പറയുക ഒരു ബുദ്ധിമുട്ടാണ്, ഒരു പ്രയാസമാണ്, ഒരു ആശങ്കയാണ് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം. ഇപ്പൊ നമുക്കറിയാലോ, എസ് ഐ ആർ വന്നപ്പോൾ തന്നെ ഒരു വിഭാഗത്തിനുള്ള ആശങ്ക എന്താണെന്നുള്ളത്. ഇതൊക്കെ രാജ്യസ്നേഹികളാണെന്ന് മനസ്സിലാക്കണം. നമ്മുടെ രാജ്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടത്, ബ്രിട്ടീഷുകാരോട് പടവെട്ടി ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടത് ഇവിടുത്തെ മുസ്ലിങ്ങളാണ്.
ആ മുസ്ലിം വിഭാഗത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ഈ ചെന്നായ്ക്കൾ ഇമാതിരിയുള്ള തെമ്മാടിത്തരം കാണിക്കുന്നത് എന്ന് പറയുമ്പോൾ ഞങ്ങളെപ്പോലെയുള്ള അതിന്റെ പിന്മുറക്കാരായിട്ടുള്ള ആ എന്താ പറയുക രാജ്യത്തെ സ്നേഹിക്കുന്ന ആത്മാഭിമാനികളായ ഞങ്ങൾക്ക് നാണക്കേടാണ് ഈ ഒരു നാമധാരികൾ എന്ന് പറയുന്നത്. പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. അതുപോലെ തന്നെ അതുപോലെ തന്നെ നാണം കെട്ട ചില കാര്യങ്ങൾ കാണുമ്പോൾ അതുകൂടെ ഒന്ന് പറയണമെന്ന് എനിക്ക് തോന്നിയിട്ട് ഈ വീഡിയോ ഒന്ന് പറയുന്നതാണ്. ഞാൻ കണ്ട വീഡിയോ ഞാൻ ആരുടെയാണെന്ന് പറയുന്നില്ല, ഇനി അവർക്കൊരു വിഷമം ഉണ്ടാകണ്ടെന്ന് കരുതിയിട്ടാണ്. അതിലെ ആദ്യ കമന്റ്, ഗണഗീതം പാടിയാൽ കുഴപ്പം, സ്ഫോടനം നടത്തി ആളുകളെ കൊന്നാൽ അത് ജനാധിപത്യ സ്വാതന്ത്ര്യം, അതാണ് കേരളത്തിലെ എക്കോസിസ്റ്റം. അതായത് എന്തെങ്കിലും ഒരു സംഭവം നടക്കുമ്പോൾ ആ സംഭവത്തിനെ പരോക്ഷമായി കേരളത്തിലെ അടക്കം ഇതൊന്നും അറിയാതെ രാജ്യസ്നേഹികളായി രാജ്യത്തിനു വേണ്ടി ജീവിച്ചു മരിക്കാൻ വെമ്പി നിൽക്കുന്ന മുസ്ലിം സമൂഹത്തിനെ ആക്ഷേപിക്കാൻ വേണ്ടി സമയം കണ്ട കണ്ടെത്തുന്ന കുറെ തീവ്രവാദികളായ ഹിന്ദുത്വ നാമധാരികൾ, പിന്നെ കുറച്ച് ക്രിസ്ത്യ നാമധാരികൾ, അതും ഭീകരപ്രവർത്തനമാണ്, അത് കാണാതിരിക്കുന്ന നിവൃത്തിയില്ല. മറ്റത് ബോംബ് സ്ഫോടനത്തിൽ നിരപരാധികളെ കൊന്നെടുക്കുന്നുണ്ടെങ്കിൽ ഇത് അതിനേക്കാളും ഭീകരമായിട്ടുള്ള സ്ഫോടനം, മനസ്സിൽ സ്ഫോടനം നടത്തി വലിയൊരു വിഭാഗത്തെ കൊന്നൊടുക്കും, കൊല്ലാതെ കൊന്നൊടുക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. ഗണഗീതത്തിന്റെ കാര്യം ഞാനൊന്ന് പറയാം. ഇവിടെ ഗണഗീതം ചൊല്ലി, ആർ എസ് എസിന്റെ ഗണഗീതം ചൊല്ലി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കുറച്ചുപേർ ഇളകുന്നത് കണ്ടു. ഗണഗീതം എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം സംഘഗാനം എന്നേ അതിന് അർത്ഥമുള്ളൂ. അതും നേരത്തെ ഈ ബാങ്ക് വിളിയുടെ അള്ളാഹു അക്ബർ എന്ന് പറയുന്നത് പോലെ തന്നെയുള്ളൂ. അറബിയിൽ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ മലയാളത്തിലേക്ക് എത്തുമ്പോൾ ദൈവം അത്യുന്നതൻ എന്നേ അതിന് അർത്ഥമുള്ളൂ. അപ്പോ ദൈവം അത്യുന്നതൻ, ജഗദീശ്വരൻ അത്യുന്നതൻ എന്ന് പറയുമ്പോൾ അങ്ങനെ പറ അങ്ങനെ പറയുന്നവനെ ആ അള്ളാഹു അക്ബർ എന്ന് കാണുന്നവന് കാണുന്ന കുരു പൊട്ടുന്ന ഒരു പൊട്ടലുണ്ടല്ലോ, ആ പൊട്ടൽ തന്നെയാണ് ഇവിടെ ഗണഗീതം എന്ന് പറയുമ്പോൾ മറ്റൊന്ന് പൊട്ടുന്നത്. ഈ പൊട്ടലുകൾ തന്നെയാണ് അപകടം എന്ന് പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആർ എസ് എസ് എന്നല്ല, മറ്റ് ബി ജെ പി ഒക്കെ ആ വിഭാഗങ്ങളൊക്കെ ഈ രീതിയിൽ ഗണഗീതങ്ങൾ, സംഘഗാനമാണ് അത് പാടും, ദേശഭക്തി ഗാനങ്ങളൊക്കെ അത് പാടും. ഈ എനിക്ക് തോന്നുന്നു ഞാൻ ഒരുപാട് ചടങ്ങുകളിൽ ഈ ട്രെയിനിങ് മേഖലയിൽ പങ്കെടുക്കുന്നത് കൊണ്ട് ബി ജെ പി അടക്കമുള്ള പല രാഷ്ട്രീയ സംഘടനകൾക്കും പോയി സംസാരിക്കാൻ, അവർക്ക് സൈക്കോളജിക്കൽ ക്ലാസ് കൊടുക്കാൻ ചെല്ലുമ്പോൾ ആദ്യത്തെ ചടങ്ങ്, ഞാൻ ഒരുപാട് സംഘടനകളിൽ പോയിട്ടുണ്ടെങ്കിലും എനിക്ക് ആത്മാഭിമാനത്തോടെ ഞാൻ നിന്നിട്ടുള്ളത് ബി ജെ പിയുടെ ചടങ്ങുകളിൽ പോകുമ്പോഴാണ്. ഇതിങ്ങനെ പറയാൻ കാരണം, ബി ജെ പിയുടെ ഏതൊരു ചടങ്ങും, എത്ര വലിയ ചടങ്ങും എത്ര ചെറിയ ചടങ്ങും, ഇനി രണ്ടുപേരുള്ള ഒരു ചടങ്ങും തുടങ്ങുന്നത് നമ്മുടെ ദേശഭക്തി ഗാനം ആലപിച്ചുകൊണ്ടാണ്, വന്ദേ മാതരം ആലപിച്ചുകൊണ്ടാണ്. ഈ വന്ദേ മാതരം കേട്ട് കുരുപൊട്ടൊന്നും വേണ്ട. ആകാശവാണി കുറച്ച് നേരത്തെ ഉറക്കമെഴുന്നേൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യത്തെ പരിപാടി കുറെ കിയോ കിയോ എന്ന് പറഞ്ഞ കുറെ മ്യൂസിക് ഒക്കെ കേൾക്കും. ഒരു കൂക്ക് ആദ്യം കേൾക്കും, അത് കഴിഞ്ഞിട്ട് ഒരു തമ്പുരു ഒരു സൗണ്ട് കേൾക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തൊക്കെയോ കുറെ ഒരു മ്യൂസിക്, ഒരു പ്രത്യേക രസമാണ്, അത് രാവിലെ കേൾക്കുന്നവർക്കേ അറിയാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് വന്ദേ മാതരം കേൾക്കും. ഓരോ ദിവസവും വന്ദേ മാതരത്തോടു കൂടിയാണ് ഒരു ഒരു പ്രഭാതം.
ആ വന്ദേ മാതരം എന്ന ദേശഭക്തി ഗാനം ആലപിച്ചുകൊണ്ടാണ് ഓരോ പരിപാടിയും തുടങ്ങുന്നത്. അത് ഇന്ന ആളെന്നൊന്നുമില്ല, ആ വരുന്നതിലുള്ള മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും ഹിന്ദു ആയാലും ആരായാലും ആ ദേശഭക്തി ഗാനം ആലപിച്ചുകൊണ്ട് രാജ്യത്തോട് കൂറ് പ്രഖ്യാപിച്ചുകൊണ്ട് ഏതൊരു പ്രോഗ്രാമും തുടങ്ങുന്ന ഒരേ ഒരു പാർട്ടി ബി ജെ പി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. മറ്റു പല പാർട്ടികളുടെയും ചടങ്ങുകൾ പങ്കെടുത്തിട്ടുണ്ട്, അവിടെ അത്തരത്തിൽ യാതൊന്നും ഉണ്ടായിട്ടില്ല. ഇനി പരിപാടി കഴിഞ്ഞാൽ ഒരു ദേശീയഗാന ആലാപനമൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെയൊന്നും കാണാറില്ല. എന്നാൽ വളരെ അപൂർവമായ ഇത്തരം പരിപാടികൾ ഉണ്ടായിട്ടുമുണ്ട് താനും. അതുകൊണ്ട് ഗണഗീതം എന്ന് പറയുമ്പോൾ എനിക്ക് കുരുപൊട്ടൂല. അത് ഏതെങ്കിലും ഒരു ദേശഭക്തി ഗാനം, ചിലപ്പോൾ ആശാന്റെ കവിതയായിരിക്കും, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും ആയിരിക്കും. അത് സംഘഗാനമായി പാടുന്നതിനെയാണ് ഗണഗീതം എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്കൊന്നും വലിയ അർത്ഥമൊന്നും അതിനില്ല. അപ്പൊ ഗണഗീതം പാടി എന്ന് പറഞ്ഞ് കുരുപൊട്ടിയവരും ഈ പറഞ്ഞ ഗണത്തിൽ പെടും എന്ന് ഞാൻ പറഞ്ഞു വെക്കുന്നതാണ്. ഇനി ഒരു പക്ഷം പറഞ്ഞു എന്ന് വേണ്ടി പൊട്ടിക്കാൻ നിൽക്കണ്ട. ഇനി അതിന് താഴെ വന്ന കുറച്ച് പിന്നെ എന്താ തീവ്രവാദികളുടെ കമന്റ് ഞാനൊന്ന് പറഞ്ഞുതരാം. അനിൽകുമാർ എന്ന് പറഞ്ഞൊരു തീവ്രവാദി എഴുതിയിട്ടുണ്ട്, കാക്കകൾ മുക്ത ലോകം സമാധാന ലോകം എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യയിലുള്ള കാക്കകളെന്ന് പറഞ്ഞ് കളിയാക്കുന്ന ആരെന്ന് മനസ്സിലായല്ലോ? ഇന്ത്യയിലെ മുസ്ലിങ്ങളെ. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ മുഴുവൻ കൊന്നൊടുക്കി കഴിഞ്ഞാൽ ഈ ലോകം സമാധാനമാവും, അല്ലെങ്കിൽ ഈ ലോകത്തെ മുഴുവൻ മുസ്ലിങ്ങളെ കൊന്നൊടുക്കി കഴിഞ്ഞാൽ ഈ ലോകം സമാധാനമാവും എന്ന് പറയുന്ന ഈ അനിൽകുമാർ എന്ന് പറഞ്ഞ തീവ്രവാദി പക്കാ തീവ്രവാദി അല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റൂ. ഇവനൊക്കെയാണ് തീവ്രവാദി എന്ന് പറയുന്നത്. പിന്നെ അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് കുറെ ഇങ്ങോട്ടൊക്കെ ഉണ്ട്. പിന്നെ ഒരു യൂസർ എക്സ് അഞ്ച് പി ക്യു എന്ന് പറയുന്ന വേറൊരു തീവ്രവാദി അവനൊന്ന് മറുപടി എടുത്തിട്ടുണ്ട്, ഇവർക്ക് ആരാണ് കാക്ക പന്നി എന്നൊക്കെ പേരിട്ടതെന്ന് ഏ എന്നാണ് ചോദിക്കുന്നത്. ആരാണ് എന്ന് ഒന്ന് ആലോചിച്ചാൽ മതി, ആരൊക്കെയാണ് പേരിട്ടതെന്ന്. ആരൊക്കെ സാധ്യത ഉണ്ടാകാം. മിക്കവാറും നിങ്ങളുടെ മാതാപിതാക്കളാവാൻ സാധ്യതയുണ്ട്. കാരണം അവർക്ക് അവർക്കാണല്ലോ നിങ്ങളെപ്പോലെ ഒരെണ്ണം ഉണ്ടായി വന്നത്. പിന്നെ ഇപ്പുറത്ത് ബി ജെ പി ഭരിക്കുമ്പോൾ ഇസ്ലാം തീവ്രവാദികൾക്ക് പ്രശ്നം കൂടുതലാണ് എന്ന് എന്താണ് എന്ന് എനിക്കറിയില്ല ഉദ്ദേശിച്ചത്. അതിന് തൊട്ട് താഴെ പിന്നെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതെല്ലാം ഈ കാക്കമാർക്ക് എന്തിന്റെ കേടാണ്, മതമാണ് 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 ഞങ്ങൾ എന്ന്. ഈ കാക്കാമാർക്ക് കെ എം ഷാജിയുടെ ഏതോ ഒരു പ്രസംഗം എടുത്ത് പറയുന്നതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടത്. അപ്പോൾ ഈ കാക്കമാരെന്ന് പറയുമ്പോൾ മുസ്ലിം വിഭാഗത്തെ ആക്ഷേപിക്കാനാണ് എവിടെയും എന്തെങ്കിലും ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അപ്പോൾ അപ്പോൾ തന്നെ നോക്കുന്നത്. ഈ മുസ്ലിമിന്റെ നിലപാട്, ഇന്ത്യൻ മുസ്ലിമിന്റെ നിലപാട് എന്തെന്ന് സ്വാതന്ത്ര്യ സമരം മുതൽ നമ്മൾ കാണുന്നതാണ്. അന്ന് ഇവിടെ കുറെ ദലിതരുണ്ട്, ദലിതർ അതുപോലെ ഹിന്ദു മത ഹിന്ദു മതസ്ഥരായിട്ടുള്ള കുറെ ദലിതർ, അവർക്ക് മുന്നോക്ക ഭാഗങ്ങളിലേക്ക് വരാൻ പറ്റില്ല. അതായത് ജാതി വ്യവസ്ഥ കൊടി കൊടി കൊണ്ട് നിൽക്കുന്ന ആ ഒരു കാലത്താണ് ഇവിടെ സ്വാതന്ത്ര്യ സമരമൊക്കെ നടക്കുന്നത്. ഇപ്പോഴും അതേ ജാതി വ്യവസ്ഥ വടക്ക് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉണ്ടെന്ന് മനസ്സിലാക്കണം. ഒരു വിഭാഗത്തിന്റെ അടുത്തേക്ക് പോകാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ബ്രിട്ടീഷുകാരോടൊപ്പം ചേർന്ന്, അല്ലെങ്കിൽ അവർ ചേർന്ന് പറഞ്ഞാൽ അവരോടൊപ്പം യോജിച്ചു നിന്നു എന്നല്ല പറഞ്ഞത്, അവരോട് പടപെട്ടാനായാലും എന്തിനായാലും അവരെ അടുത്ത് നിൽക്കേണ്ടവരുടെ അടുത്തേക്ക്, അതായത് അവരുടെ അടുത്തേക്ക്, ഇന്ത്യക്കാരായി ഇവരുടെ അടുത്തേക്ക് വരാൻ മറ്റവർക്ക് പറ്റില്ല. ജാതീയമായിട്ട് അവർ ഐത്തമുള്ളവരും അകന്നു നിൽക്കുന്നവരും ആയതുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ പോലും വരാൻ കഴിയാത്ത സാധുക്കളായിരുന്നു നമ്മുടെ പൂർവ്വകാല ഹിന്ദുക്കൾ എന്ന് മനസ്സിലാക്കണം ഇവിടുത്തെ.
കാരണം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ നിൽക്കുന്ന മുതിർന്ന ജാതിയിലുള്ള കുറെ കോമരങ്ങളുണ്ട്. അവരോ അവരുടെ പിണിയാളുകളോ ആയിട്ടുള്ളവരുടെ അയലത്തേക്ക് ഇവർക്ക് വരാൻ പറ്റില്ല. ഇനി ദേശസ്നേഹം തുളുമ്പിയാലും ദേശത്തിന് വേണ്ടി രക്തം ചൊരിയാൻ തയ്യാറായാലും ജീവൻ തന്നെ ബലിയർപ്പിക്കാൻ തയ്യാറായി കഴിഞ്ഞാലും ഒരു കാരണവശാലും ഇങ്ങോട്ട് മുൻനിരയിലേക്ക് വരാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഹിന്ദുക്കൾ മാറിപ്പോയത്. അല്ലാതെ ഹിന്ദുക്കൾ ബ്രിട്ടീഷുകാരെ തുണച്ചുകൊണ്ട് മാറി നിന്നുള്ള അഭിപ്രായം എനിക്കില്ല. അവിടെ ജാതീയത വിഷം അത് കൂടി നിന്നതുകൊണ്ട് ഈ ദലിതരും പിന്നോക്ക വിഭാഗക്കാരുമായിട്ടുള്ള ഇന്ന് പോലും അങ്ങനെ നിലനിൽക്കുന്ന വലിയൊരു വിഭാഗത്തിനെ ബ്രിട്ടീഷുകാർക്കെതിരെ പടവാളെടുത്തുകൊണ്ട് ഇറങ്ങാൻ കഴിഞ്ഞില്ല. അവർക്ക് അതിന് പറ്റിയില്ല. അതിനുള്ള അറിവോ സാഹചര്യമോ അവർക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ മുസ്ലിങ്ങൾ, മുസ്ലിങ്ങൾക്ക് പിന്നെ ആ ഒരു ചിന്തയൊന്നുമില്ലല്ലോ, അത്തരത്തിലുള്ള വിഭാഗീയതയൊന്നും ഇല്ലാത്തത് കൊണ്ട് ആ മുസ്ലിങ്ങളും മുൻനിരയിൽ നിന്ന ഹിന്ദുക്കളും പിന്നെ ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായിട്ടുള്ള ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര നേതാക്കളും ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് അടിച്ചു. അതിൽ അംഗസംഖ്യ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളായിരുന്നു എന്നതുകൊണ്ട് കൂടുതൽ മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടു. ആ മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടവരുടെ പിന്മുറക്കാർ, അവരുടെ ബാക്കി പിന്മുറക്കാരാണ് ഇന്ന് ഇന്ത്യയിൽ ജീവിക്കുന്നവർ. ഇന്ത്യയോട് കൂറില്ലാത്ത ചെന്നായ്ക്കൾ മുഴുവൻ ഇന്ത്യ വിട്ടു പോയി കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ട് കാലഘട്ടങ്ങളിൽ ഇന്ത്യ വിട്ടു പോയി അവന്മാരവിടെ താമസിക്കുന്നുണ്ട്. നമുക്ക് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം അവരോട് യാതൊരു കമ്മിറ്റ്മെന്റും ഇല്ല. ഇന്ത്യയെ സ്നേഹിക്കുന്ന പാകിസ്ഥാനികളുടെ കാര്യമല്ല പറയുന്നത്, പെട്ടുപോയവരുടെ കാര്യമല്ല പറയുന്നത്. പാകിസ്ഥാനിലും ചില പ്രവാസികൾ നമുക്കറിയാലോ, അതിന് അങ്ങേപ്പുറത്ത് ഇന്ത്യക്ക് വേണ്ടി ദാഹിക്കുന്ന ഒരു വിഭാഗമുണ്ട്, അവരെ കാര്യമല്ല പറയുന്നത്. ഇന്ത്യ നശിക്കണമെന്ന് കരുതിക്കൊണ്ട് ഇന്ത്യയിൽ നിന്ന് പഠിച്ച് വളർന്ന് ഇന്ത്യയിൽ ജീവിച്ചതിന് ശേഷം ഇന്ത്യ വേണ്ട എന്ന് വിഭജന കാലത്ത് പോയിട്ടും അവരുടെ പിന്മുറക്കാരും ഇന്ത്യയെ താറടിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നവരുടെ കാര്യം ഞാൻ പറഞ്ഞത്. ഏഹ് അവരോട് ഒരു തരത്തിലും ഇന്ത്യ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് യോജിച്ചു നിൽക്കുന്നില്ല. അങ്ങനെയുള്ള മുസ്ലിങ്ങളെ, രാജ്യസ്നേഹികളായ മുസ്ലിങ്ങളുടെ അവരെ തീവ്രവാദ തീവ്രവാദികളാക്കുന്ന ഇത്തരത്തിലുള്ള തീവ്രവാദി ചെന്നായ്ക്കൾ, അവരെ കുറിച്ച് രണ്ട് വർത്താനം പറഞ്ഞാൽ പറ്റില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇസ്ലാമിക തീവ്രവാദികളെ സാമ്പത്തികമായി വളർത്തുന്നതിൽ ഇവിടുത്തെ ജനങ്ങൾക്കും പങ്കുണ്ട്. ഹലാൽ ഭക്ഷണം ബഹിഷ്കരിക്കുക, തീവ്രവാദികളെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാതിരിക്കുക. അവന്റെ ബെസ്റ്റ് ഓഫ് ലക്ക് എന്ന് പറയുന്ന ഒരു തീവ്രവാദിയാണ് അത്തരത്തിലുള്ള കമന്റ് എഴുതിയേക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇസ്ലാമികമായിട്ടുള്ള മുഴുവൻ ആൾക്ക് ഈ കടകളൊക്കെ നടത്തുന്ന ഹലാൽ എന്ന് പറഞ്ഞാൽ എന്താന്ന് അവനൊന്നും മനസ്സിലായിട്ടില്ല. അനുവദിക്കപ്പെട്ടത് നിനക്കൊക്കെ വേണമെങ്കിൽ തിന്നാം, പുഴുത്ത് തിന്നതും കഴുകാത്തതും പെറുക്കാത്തതുമായി എന്തും നിനക്കൊക്കെ തിന്നാം, അതൊക്കെ നിങ്ങൾക്ക് ഹലാലായിരിക്കാം. പക്ഷെ ഒരു ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം അവന് ഭക്ഷിക്കാൻ അനുവദനീയമായത് എന്താണോ അതിനെയാണ് ഹലാൽ എന്ന് വിളിക്കുന്നത്. അതായത് അനുവദിക്കപ്പെട്ടത്. വാക്ക് അറബിയായി പോയത് കൊണ്ട് കുരുപൊട്ടണ്ട. നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടതേ കഴിക്കൂ. നീയൊന്നും നായ്ക്കാട്ടെടുത്ത് കഴിക്കൊന്നുമില്ലല്ലോ, കഴിക്കുമോ? കഴിക്കുന്നുണ്ടെങ്കിൽ അത് നിനക്ക് ഹലാല്, നീ അത് കഴിക്കൂല എന്നുണ്ടെങ്കിൽ അത് ഹറാമ. ഇത്രയേ ഉള്ളൂ, മനസ്സിലാക്കിയാൽ മതി. മനസ്സിലായില്ലേ? ഇതൊക്കെ പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം രാജ്യസ്നേഹത്തിന് ഒരു രാജ്യസ്നേഹി ആയതുകൊണ്ടാണ് ഇതിങ്ങനെ പറയേണ്ടി വരുന്നത്. ഇങ്ങനെ ഇമോഷണലായി ഞാൻ സംസാരിക്കാറില്ല സാധാരണ. ഇവിടെ നോക്കൂ, ഈ ജനങ്ങള് ആരും തന്നെ അവരെ കടയിൽ പോയി, മുസ്ലിങ്ങളെ കടയിൽ പോയി സാധനം വാങ്ങാൻ പാടില്ല എന്ന്. ഇവന് തീവ്രവാദിയല്ലേ? ഹലാൽ ഭക്ഷണം ബഹിഷ്കരിക്കാനാ പറയുന്നത്, അവൻ തീവ്രവാദിയല്ലേ? പിന്നെ തീവ്രവാദികൾ അതാ പറയുന്നത്. ഇപ്പൊ ഇത്രത്തോളം കുറെ തീവ്രവാദികളായിട്ടുള്ള ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ കുറെ കമന്റുകൾ പേരിങ്ങനെ വരുന്നുണ്ട്. തോമസ് ഉണ്ട്, ശ്രീനിവാസനുണ്ട്, അങ്ങനെ കുറെ ഉണ്ട്. കണ്ട് ശ്രീനിവാസൻ എന്ന് പറയുന്ന വേറൊരു തീവ്രവാദി പറയുന്നുണ്ട്, ഓഫീസർ പറയുന്നത് ശരിയാണ്, പേപ്പട്ടി മതം.
പിന്നെ അങ്ങനെ കുറെ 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 കാര്യങ്ങൾ. പിന്നെ നോക്കൂ, മദ്രസ യൂണിവേഴ്സിറ്റി എന്ന് ഇന്ത്യയെ പൂർണ്ണമായി നിരോധിക്കുന്നോ അന്ന് ഇതിനൊക്കെ ഒരു അറുതി ഉണ്ടാവും. എടോ ചെന്നായ്ക്കളെ, ചെന്നായ്ക്കളെ, മദ്രസയിൽ പഠിപ്പിച്ചത് കൊണ്ടാണ് ഇന്ത്യയിലെ ഇത്രയധികം രക്തസാക്ഷികൾ സ്വാതന്ത്ര്യ സമരത്തിലുണ്ടായത്. മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞ് സ്വന്തം രാജ്യത്തിനു വേണ്ടി, ഏത് സ്വന്തം രാജ്യത്തിനു വേണ്ടി, ആ രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിനു വേണ്ടി, അതിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി, അതിന്റെ നിലനിൽപ്പിന് വേണ്ടി രക്തം ചിന്തി മരിക്കേണ്ടി വന്നാൽ അതിന്റെ പേരാണ് ജിഹാദ്. അതിനാണ് ഷഹീദിന്റെ കൂലി കിട്ടുന്നത്. മനസ്സിലായോ? അല്ലാതെ ഈ രാജ്യത്തിന്റെ അഖണ്ഡത നശിപ്പിക്കുന്നതിന്, ഈ രാജ്യത്തെ നശിപ്പിക്കുന്നതിന് സ്ഫോടനം നടത്തിയിട്ട് ഞങ്ങളൊക്കെ ജിഹാദികളെന്ന് പറയുന്നതിന്റെ സ്ഥാനം ഇസ്ലാമികമായിട്ട് എവിടാണെന്ന് അറിയാമോ? നരകത്തിന്റെ ഏറ്റവും വലിയ അടിത്തട്ടില്ല. അത് പഠിപ്പിക്കുന്നത് ഇവിടുത്തെ ഇവിടുത്തെ മദ്രസയില. കൃത്യമായ രാജ്യസ്നേഹം നിങ്ങൾ മദ്രസയില. എന്തെങ്കിലും പറഞ്ഞ് അടിച്ചുവിടരുത്. ഇവിടുത്തെ ഏറ്റവും വലിയ തീവ്രവാദികൾ ഈ പൊട്ടിക്കുന്നവരല്ല ഞാൻ പറയും. അതിനേക്കാളും വലിയ തീവ്രവാദികൾ ഈ പറഞ്ഞ കുറെ എണ്ണം എന്താണ് പിന്നെ സത്യ സത്യൻ സത്യൻ ടി വി തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി അഞ്ച് എന്നൊരു തീവ്രവാദി, പിന്നെ അങ്ങനെ കുറെ എണ്ണം. അങ്ങനെ താഴേക്ക് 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 താഴേക്ക്. ഇനി ഇനി താഴെ നോക്ക്, സ്പോൺസേഡ് ബൈ ജെയ്ഷെ മുഹമ്മദ്, പണി നടത്തിയത് ഉമർ മുഹമ്മദ്, ഇവരുടെ ദൈവം മുഹമ്മദ്. ശരിക്കും ആരാണ് പ്രതി? ഏ രാമനും ലക്ഷ്മണനും ഇങ്ങനെയും കുറെ പേരുള്ളവന്മാർ കക്കയും മോട്ടിക്കയും പലതും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവരൊക്കെ ദൈവത്തിന്റെ പേരിൽ പ്രതിയാവും എന്റെ സഹോദര. ഏ ഏതെങ്കിലും മതത്തിന്റെ പേര്, ഏതെങ്കിലും മത കുടുംബത്തിൽ ജനിച്ചിട്ട് ആ മതത്തിൽ പേര് വരുന്നവർ തന്നെ ഈ വൃത്തികെട്ടവന്മാർ ആരായാലും അതിനാ മതം കുറ്റക്കാരനാണോ? നിങ്ങളുടെ വീട്ടിൽ നാൽപ്പത് പേരുണ്ടെന്നുണ്ടെങ്കിൽ ആ നാൽപ്പത് അംഗങ്ങളിൽ നിങ്ങൾ ആരെങ്കിലും പോയി പെണ്ണ് പിടിച്ചാലോ ആരെങ്കിലും കയറി പിടിച്ചു കഴിഞ്ഞാലോ നിങ്ങളുടെ അപ്പനോ അമ്മയോ നിങ്ങളെ പെങ്ങന്മാരോ ബാക്കിയുള്ളവരൊക്കെ കുറ്റക്കാരാവുമോ? ആവില്ലല്ലോ. അവരൊക്കെ നിലവിളിക്കും, അപമാനം കൊണ്ട് തലകുനിച്ച് നിൽക്കും. മനസ്സിലായില്ലേ? ഇന്ത്യൻ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും മുസ്ലിം പേരുള്ള ഒരുത്തൻ, ഏതെങ്കിലും മുസ്ലിം പേരുള്ള ഒരുത്തൻ ഇന്ത്യക്കെതിരെ തിരിഞ്ഞു എന്ന് കണ്ടാൽ ലജ്ജിച്ച് തല താഴ്ത്തി നിൽക്കുന്നവരാ ഞങ്ങളൊക്കെ. അത് മാത്രമല്ല, അവനെങ്ങാനും കയ്യിൽ കിട്ടിയാൽ, ഈ രാജ്യത്തിന് എതിരെ നിൽക്കുന്ന ഏവനെങ്കിലും കയ്യിൽ കിട്ടിയാൽ നിങ്ങളൊരക്ഷരം ഇടേണ്ട ആവശ്യമില്ല, ബാക്കി ഞങ്ങൾ നോക്കും, ഇവിടുത്തെ മുസ്ലിം വിഭാഗം നോക്കും. കാരണം ഇന്ത്യൻ മുസ്ലിങ്ങൾ, ഇന്ത്യയിലെ മുസ്ലിങ്ങളാണ് സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും കൂടുതൽ മരിച്ചത്. എഴുതി വെച്ചിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്, പോയി വായിച്ചു നോക്ക്. നേരെ ഒന്ന് ഡൽഹിക്ക് വണ്ടി കയറിക്കോ. അതുകൊണ്ട് മുഴുവൻ ആൾക്കാരെയും രാജ്യദ്രോഹികളാക്കരുത്. മുഴുവൻ ആൾക്കാരെ നിങ്ങൾ രാജ്യദ്രോഹികളും തീവ്രവാദികളുമാക്കരുത്. ഇവിടെ ഇന്ത്യയിൽ ജീവിക്കുന്ന ഇന്ത്യൻ മുസ്ലിങ്ങളുണ്ട്, അവർ ആത്മാഭിമാനികളായ രാജ്യസ്നേഹികളായ വ്യക്തികളാണ്. അവരുടെ ആത്മാഭിമാനത്തെ നിങ്ങൾ അളക്കരുത്. ആ അങ്ങനെ അളക്കുകയാണെന്നുണ്ടെങ്കിൽ അവരാണ് ഇവിടെ ഡൽഹിയിൽ പൊട്ടിച്ച തീവ്രവാദികളുണ്ടല്ലോ, അവരെക്കാൾ പതിന്മടങ്ങ് പതിന്മടങ്ങ് വിഷവിത്തുകളായിട്ടുള്ള തീവ്രവാദികൾ.
Different Angles. Don't forget to subscribe and support this channel.